സ്വദേശം കണ്ണൂർ തന്നെ തോട്ടരയാണ്. ഈ ഒരു മഹത്തായ ബിസിനസ് അവസരത്തിൽ വന്നിട്ട് ഏകദേശം 5 വർഷം പൂർത്തിയായി. ഇന്ന് നിങ്ങൾ ഈ കാണുന്നത് പോലെ എന്നെ കണ്ടിട്ട് എന്തെങ്കിലും കുറവുകളുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഈ ഹോളിലെല്ലാരും ഇത്രയും സത്യസന്ധരായിട്ടുള്ള ആൾക്കാരാണല്ലേ? യാ മോനെ, ഇത്ര സത്യസന്ധരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു കുറവില്ലാന്ന് പറയുന്നേ. അടിപൊളി അടിപൊളി. എന്നിരുന്നാലും പിന്നെ ഞാൻ ഈ ഒരു ബിസിനസ്സിൽ വരുന്ന സമയത്ത് ഈ കാണുന്ന രീതിയിൽ പോലുമല്ല, ഇപ്പം അത്യാവശ്യം ആളുകൾ അറിയുന്ന രീതിയിൽ മാറിയിട്ടുണ്ടെങ്കിലും പണ്ട് 4 ചുമരുകൾക്കുള്ളിൽ ഒരാൾ പോലും അറിയാതെ നിൽക്കുന്ന സമയത്താണ് ഈ മഹത്തായ അവസരം എന്റെ കൈകളിലേക്ക് എത്തുന്നത്. നിങ്ങൾ ഈ കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് 100% ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള വ്യക്തി എന്നാണ്. പക്ഷേ അതിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കലും ആ ഒരു 100% വ്യക്തിയാണ് എന്ന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. കാരണം ഈ ലോകത്തോടൊപ്പം ഇത്രയും കഴിവുകളുള്ള, ഇത്രയും ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് എന്നെ പോലൊരു വ്യക്തിക്ക് വിജയിക്കണമെങ്കിൽ 100% ഹാൻഡിക്യാപ്പിലുള്ള സർട്ടിഫിക്കറ്റ് 1% അത് ഞാൻ ഇങ്ങെടുക്കുവാണ്. കാരണം ആ 1% വെച്ചിട്ട് വേണം എനിക്ക് നിങ്ങളോടൊപ്പം മത്സരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് അമ്മായി.